ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
അഴീക്കോട് പൂച്ചക്കടവിൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിനായി സർക്കാർ കോടികൾ ചെലവഴിച്ച് ഡ്രഡ്ജ് നടത്തി നികത്തിയ ഭൂമിയുടെ വലിയൊരു ഭാഗം ഇല്ലാതാക്കി മണൽ മാഫിയ.
അഴീക്കോട് പൂച്ചക്കടവിൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിനായി സർക്കാർ കോടികൾ ചെലവഴിച്ച് ഡ്രഡ്ജ് നടത്തി നികത്തിയ ഭൂമിയുടെ വലിയൊരു ഭാഗം ഇല്ലാതാക്കി മണൽ മാഫിയ. മത്സ്യത്തൊഴിലാളികളുടെ സ്വപ്ന പദ്ധതിയായ അഴീക്കോട് പൂച്ചക്കടവ് ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനം ഇതുമൂലം തകിടമറിഞ്ഞു. കരയിൽ നിന്നിരുന്ന ഫിഷ് ലാൻഡിംഗിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതോടെ വെള്ളത്തിലായി. വി.എസ്. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് സർക്കാർ കോടികൾ ചെലവഴിച്ച് പുഴയിൽ നിന്നും മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് പൂച്ചക്കടവ് മണ്ണിട്ട് നികത്തിയത്. സമീപത്തെ ഒരു സ്വകാര്യ കമ്പനി വഴി നടക്കുന്നതിനെ ചൊല്ലി കേസ് നൽകിയതോടെ ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ നിർമ്മാണം തടസ്സപ്പെട്ടു. ഈ തക്കം മുതലെടുത്ത മണൽ മാഫിയ സ്ഥലത്ത് വട്ടമിട്ടു. ഡ്രഡ്ജ് ചെയ്ത് കിട്ടുന്ന മണൽ നല്ല വില മതിക്കുന്നതിനാൽ രാത്രിയുടെ മറവിൽ വള്ളത്തിൽ കടത്താൻ തുടങ്ങി. പൂച്ചക്കടവ് പ്രദേശത്ത് 500-ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. കഴിഞ്ഞ വെള്ളപ്പൊക്ക കാലത്ത് പോലും വെള്ളം കയറാതെ കാത്തത് നികത്തപ്പെട്ട ഈ ഭൂപ്രദേശമായിരുന്നു. എന്നാൽ നികത്തിയെടുത്ത സ്ഥലത്തിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം ഇന്ന് മണൽ മാഫിയ കടത്തിയിരിക്കുന്നു.
ഡ്രഡ്ജ് ചെയ്ത മണൽ ഭൂമിയാണ് ഈ നമ്മ ഈ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം ഇപ്പോൾ 5-6 വർഷത്തോളമായി ഈ മണലെടുപ്പ് തുടങ്ങിയിട്ട്. വളരെ ഇപ്പം നമ്മുടെ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു ഇവിടെ. ആദ്യം ഞങ്ങൾ കളിച്ചിരുന്ന ഗ്രൗണ്ട് നമ്മുടെ ഇവിടെയായിരുന്നു, ഈ പൂച്ചക്കടവ് നമ്മുടെ BCFC team കളിച്ചിരുന്ന ഗ്രൗണ്ട്. ഇപ്പം അതിനുശേഷം ഈ ഗ്രൗണ്ട് നമുക്കിവിടെ നഷ്ടമായി. നഷ്ടമായതിന് ശേഷം നമ്മൾ പുതിയ ഡ്രഡ്ജിങ് വന്നതിന് ശേഷം ഞങ്ങൾ ഭൂമി അങ്ങോട്ട് മാറി ഗ്രൗണ്ട് അവിടെ പുതിയത് ഉണ്ടാക്കുകയാണ് ചെയ്തത്. ആ ഗ്രൗണ്ട് അവിടെ ഉണ്ടാക്കി അവിടെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ അതിന്റെ അടുത്തോട്ട് വരെ മണൽ മാഫിയ മണ്ണെടുത്ത് മണ്ണെടുത്ത് മരങ്ങൾ വീണ് ഫൈബർ വഞ്ചി വീണ് നിരന്തരം ഈ കാഴ്ചയാണ്. നമ്മളെ നാടിനെ തന്നെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇപ്പം ഈ നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ ആളുകൾ, ജനങ്ങളിവിടെ രാത്രി ഉറക്കൊളച്ചും സമയം 11 മണി 12 മണി 1 മണി വരെയും ആളുകളിവിടെ കാത്തിരിക്കുകയാണ്. ഇത് ഇവർ വന്ന് കൺമുന്നിൽ കൂടെ വന്ന് എടുത്തുകൊണ്ട് പോണ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കണം. നിരന്തരം പരാതികളും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള നാട്ടുകാരും ക്ലബ്ബുകാരും മത്സ്യത്തൊഴിലാളികളും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ യാതൊരുവിധ നടപടികളും ഉണ്ടാവാണ്ടിരിക്കുന്ന പ്രവണത നമ്മളും കണ്ടുകൊണ്ടിരിക്കണം. ഇതിനെതിരെ ശക്തമായൊരു നടപടി വേണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
യുവാക്കൾ ഫുട്ബോൾ കളിച്ചിരുന്ന മൈതാനവും ഇല്ലാതായി. മത്സ്യത്തൊഴിലാളികൾ വഞ്ചി കെട്ടിയിരുന്ന സ്ഥലവും മാറി. ചെറിയ വൃക്ഷങ്ങൾ ഉണ്ടായിരുന്നത് മണ്ണ് ഇല്ലാതായതോടെ കടപുഴകി വീണു. പൂച്ചക്കടവിൽ സൂക്ഷിക്കുന്ന വഞ്ചികൾക്കോ വലകൾക്കോ എഞ്ചിനുകൾക്കോ യാതൊരുവിധ സുരക്ഷിതത്വവുമില്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. അനധികൃത മണൽവാരൽ യഥേഷ്ടം നടക്കുമ്പോഴും ഫിഷ് ലാൻഡിംഗ് സെന്റർ സ്വപ്ന പദ്ധതി വെള്ളത്തിലായിട്ടും അതൊന്നും അറിഞ്ഞില്ലെന്ന മട്ടിൽ ഉറക്കം നടിക്കുന്ന പോലീസ് ഉൾപ്പെടെയുള്ള അധികൃതരുടെ നടപടിക്കെതിരെ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ പ്രതിഷേധം വ്യാപകമാണ്.
മണൽക്കടത്തിന് തടയിടണമെന്നും ഫിഷ് ലാൻഡിംഗ് നിർമ്മാണം പൂർത്തിയാക്കണമെന്നുമാണ് ഉയരുന്ന ജനകീയ ആവശ്യം.
ഏകദേശം കൊടുങ്ങല്ലൂർ സ്റ്റേഷനിൽ നിന്ന് അവർ ഒരു അരമണിക്കൂർ കൊണ്ട് വരും. അപ്പോൾ കോസ്റ്റലിൽ അറിയിക്കുമ്പോൾ അവർ പറയണത് ബോട്ട് ഇറക്കാൻ കഴിയുന്നില്ല, ചെളി അടിയിലിടിക്കും, ദിവസം 5 ലിറ്റർ ഡീസൽ അവർക്ക് കിട്ടണുള്ളൂ എന്നുള്ള രീതിയിലുള്ള മറുപടികളാണ് അവിടെ നിന്ന് കിട്ടിയിരുന്നത്. ഇത് ഏകദേശം ഇപ്പോൾ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കര വഴി വന്നാലും കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുഴ വഴി വന്നിട്ടുണ്ടെങ്കിലും ഒരേ സമയം രണ്ട് സ്ഥലത്ത് നിന്ന് എത്തിക്കഴിഞ്ഞാൽ പിടികൂടാവുന്ന കാര്യമുള്ളൂ. അതിന് പകരമായിട്ട് രണ്ടുപേരും ഇപ്പോൾ കര വഴി വന്ന് നാട്ടുകാരും കര വഴി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ നമ്മളോട് വഞ്ചി അറേഞ്ച് ചെയ്യും, കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നാണ് പറയണത്. ഈ കാര്യങ്ങൾ അതുണ്ടെന്ന് ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ ഇത്. അപ്പോൾ ബോട്ട് വഴി ഇപ്പോൾ ബോട്ടിൻ്റെ പോലീസ് സ്റ്റേഷൻ്റെ ഏകദേശം തൊട്ടടുത്തൊരു ചാലുണ്ട്, ചാലിൻ്റെ അകത്ത് കൂടിയാണ് ഈ മണ്ണ് കൊണ്ടുപോണത്. അപ്പോൾ ബോട്ടൊന്ന് ഇറക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് കൂടി പുഴയെ വെച്ച് തന്നെ പിടികൂടാനുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ബോട്ട് അടുത്ത് കൂടി വന്ന് നടുക്കിട്ട് കഴിഞ്ഞാലും ഇവരെടുക്കലും ഉണ്ടാവില്ല, അവർ സ്വന്തം പിടികൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതിനെതിരെ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നായാലും ഇതിൻ്റെ കാര്യങ്ങൾക്ക് നടപടി ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ നിരന്തരം വിളിച്ച് വിളിച്ച് കാര്യങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്.
വരാറുണ്ട് അവർ, എല്ലാവരും എല്ലാ കാര്യം വരാറുണ്ട്, എത്താറുണ്ട്. നമ്മൾ വിളിക്കുമ്പോൾ എന്തായാലും എത്താണ്ടിരിക്കില്ല അവരെന്തായാലും. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപോലെ ശ്രമം, കരയിലുള്ളവരും വെള്ളത്തിൽ വന്നാലും ഒരുപോലെ ടൈമിലുണ്ടെങ്കിൽ നമുക്ക് വരണ ഒരു ഉപകാരത്തിൽ പെടുള്ളൂ.
പിടികൂടാനുള്ള ശ്രമം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. കരയിൽ നിന്ന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനും പുഴയിൽ നിന്ന് അതുപോലെ കോസ്റ്റൽ സ്റ്റേഷനും എത്തിക്കഴിഞ്ഞാൽ ഇവരെ പിടികൂടാൻ പറ്റും. ഇപ്പം നമുക്ക് ആദ്യം നമ്മൾക്ക് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് പിടികൂടാറുണ്ട്. ഇപ്പം കയറാൻ പറ്റില്ല, ഇപ്പം എടുക്കുന്ന സ്ഥലം മരങ്ങളുടെ അപ്പുറമാണ്. അപ്പം അതിൻ്റെ പേരിൽ പഞ്ചായത്തിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്, ഒരു വഴി നടക്കാനുള്ള ഒരു വഴി ഉണ്ടാക്കി തരണം എന്നുള്ള കാര്യത്തിന്. അപ്പോൾ വഴി നമുക്ക് ഉണ്ടാക്കി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് നാട്ടുകാർക്കായാലും പോലീസുകാർക്കായാലും ആർക്കായാലും എത്തിപ്പെടാൻ പറ്റും. ആ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യോടെ അത് പിടികൂടാൻ പറ്റും.
MLAയുടെ പരാതിയിലും നടപടിയില്ല. 3 മാസം മുമ്പ് മണൽ കടത്തിയവരെയും വള്ളവും മത്സ്യത്തൊഴിലാളികൾ പിന്തുടർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. പ്രത്യാഘാതമായി പൂച്ചക്കടവിൽ കെട്ടിയിട്ട മത്സ്യത്തൊഴിലാളിയുടെ വഞ്ചിയിൽ നിന്നും എഞ്ചിൻ മോഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. കൊടുങ്ങല്ലൂർ DYSPക്ക് പരാതി നൽകിയെങ്കിലും നടപടിയൊന്നുമുണ്ടായില്ല. മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറിയായ NK Akbar MLA Thrissur SPക്കും മണൽക്കടത്തിനെതിരെ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
മത്സ്യത്തൊഴിലാളികൾ കൂടിയിട്ടൊരു വഞ്ചി പിടിച്ചു കൊടുത്ത്, ഫൈബർ വഞ്ചി പിടിച്ചു കൊടുത്ത്. അപ്പോൾ അവർക്ക് പിഴയായിട്ട് 30,000 രൂപ പിഴ അടച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇറങ്ങിപ്പോരാന്നുള്ള ലേബലാണ് പറഞ്ഞത്. അപ്പോൾ അവർ സ്ഥിരം ഏകദേശം ഒരു 25ഉം 26ഉം വഞ്ചികൾ ഇവിടെ സ്ഥിരമായിട്ട് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ 26 വഞ്ചികൾ പോയിട്ടുണ്ടെങ്കിൽ ഒരു വഞ്ചി ഫില്ലാവാനായിട്ട് ഏകദേശം 25-30 മിനിറ്റ് മതി. അതുപോലെ അത് പോയിട്ട് ഇറക്കാനും ഏകദേശം 25-30 മിനിറ്റ് മതി. ഒരു മണിക്കൂർ സമയമുണ്ടെങ്കിൽ ഒരു വഞ്ചി കവർ ചെയ്ത് പോവാം. അതുപോലെ ആ ഒരൊറ്റ വഞ്ചി തന്നെ 3ഉം 4ഉം 5ഉം തവണ വന്നിട്ട് ഇവിടെ മണലെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അത് ഒരു തവണ അല്ല, 5 തവണയോളം വന്നിട്ടുണ്ട്. അങ്ങനെ 25ഉം 26ഉം വഞ്ചികൾ പല ഏരിയകളിൽ നിന്നായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഇവിടെ വന്നിട്ട് മണലെടുത്തുകൊണ്ട് പോയിക്കൊണ്ടുണ്ട്. അപ്പോൾ ഈ ഫൈൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്കൊരു വിഷയമല്ല. 2 ദിവസത്തെ പണിക്കാശ് അല്ലെങ്കിൽ ഒരു ദിവസത്തെ പണിക്കാശ് ഉണ്ടെങ്കിൽ ഇവർക്ക് ഫൈൻ അടച്ച് ഇറങ്ങിപ്പോരാന്നുള്ള മനോഭാവമാണ് ഇവർ പറയണത്. ഇറങ്ങിപ്പോകുന്നാണ് ഇവിടെ തലേന്ന് പിടിച്ചു കൊടുത്താൽ അറിയണത്, പിറ്റേ ദിവസം ഇറങ്ങിപ്പോകുന്നു. വഞ്ചിക്കാരെ പിടിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ആ എഞ്ചിനെടുത്ത് കൊണ്ടുപോയി കളയണം. അവരാണെന്ന് നമ്മൾ പറയണില്ല, കൊണ്ടുപോയി കളയണ്, അല്ലെങ്കിൽ അവരെ എഞ്ചിൻ മിസ്സാവണം എന്നുള്ള പ്രവണതയാണ് നടക്കണത്. അല്ലാണ്ട് അല്ലാത്ത സമയങ്ങളിൽ ഒരു എഞ്ചിൻ മിസ്സാവണില്ല.
ഇപ്പോൾ മണ്ണെടുക്കണതിനെ കൂടുതലായിട്ട് ഇങ്ങനെ ഇത് എതിർക്കണല്ല.
പിന്നെ
വെച്ചാൽ പാസ്സുള്ള സമയത്ത് കരയിൽ നിന്ന് ഇന്ന ടൈമൊക്കെ നിശ്ചയിച്ചിട്ടൊക്കെയാണ് മണ്ണെടുക്കണത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും പാസ് ഉണ്ടെന്ന് അവർ
പാസ് ഉണ്ടായിരുന്നു നേരത്തെ.
പോർട്ട് ഓഫീസർ പാസ് കൊടുക്കണത് പകലാണെന്നും ഇതിന്റെ സമയങ്ങളാണെന്നാണ് നമ്മ പറഞ്ഞത്.
അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ അതും
പിന്നീട് അതിന് ശേഷം പിന്നെ ഇവർക്ക് എപ്പോഴാണ് പാസ് കൊടുക്കുന്നത്? രാത്രി സമയത്ത് മണ്ണെടുക്കാൻ അനുമതി ഉണ്ടോ? ഇവിടെ നിന്ന് ഒരു വഞ്ചി ഇതിനു മുമ്പ് നാട്ടുകാർ പിടികൂടിയിരുന്നു.
ഇല്ല എന്നാണ് പറഞ്ഞത്.
ആ വഞ്ചി പിടികൂടിയത് നാല് വശവും നോക്കിയിട്ട് അതിന് നമ്പർ പ്ലേറ്റും ഇല്ല, നമ്പറും ഇല്ല, ഒന്നുമില്ല. അതിനർത്ഥം എന്താണ്? അത് കള്ളവഞ്ചിയാണ്. അതിനുടമ ഇപ്പോഴും വന്നിട്ടില്ല എന്നാണ് നമ്മ പറഞ്ഞത്.
ആ ഷർട്ടുകളുടെ പേര് പറഞ്ഞത്.
ആ വഞ്ചിക്ക് അവസാനമായിട്ട് ആ വഞ്ചി പിടിച്ചപ്പോൾ അതിനുടമ ഇതുവരെ എത്തിയിട്ടില്ല. കാരണം അതിനർത്ഥം അത് കള്ളവഞ്ചിയായിരുന്നു.
വെളിച്ചമില്ലായ്മയും ക്യാമറയുടെ അഭാവവും മേഖലയിൽ തുടർച്ചയായ കവർച്ചകൾക്കും അനധികൃത മണൽവാരലിനും അവസരമൊരുക്കുകയാണ്. അത് തടയാൻ പോലീസ് തയ്യാറാകണമെന്ന് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഷാദ് കറുകപ്പാടത്ത് പറഞ്ഞു.